അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിന്റെ സമീപത്ത് ചെന്ന് പറയുന്നേ, ഇസ്തസ്ഖിലി ഉമ്മതിക യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ മഴ, അള്ളാന്റെ റസൂലേ മഴ വാങ്ങിത്തരണേ. ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോ ഞാൻ ഉത്തരം തരും. അതുപോലെ ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദആൻ, എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരം കൊടുക്കും. ഇതൊക്കെ കണ്ടവരല്ലേ, പഠിപ്പിച്ചവരല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഖബറിന്ന് നബി തങ്ങൾ എന്താ ചെയ്യുന്നത്? ഖബറിന്ന് ഇങ്ങനെ വിഷമിക്കുകയാണോ? എന്നോടെന്തിന് പറയണം, പടച്ചോനോട് പ്രാർത്ഥിച്ചാ പോരെ എന്ന് വിചാരിച്ച് വിഷമിക്കുകയാണോ? അല്ല, നബി തങ്ങളോടങ്ങനെ ചോദിക്കുമ്പോ നബി തങ്ങൾക്ക് സന്തോഷമാണ്. കാരണം ഞാനും അവരും ഒരുപോലെയല്ലെന്നവര് വിശ്വസിച്ചല്ലോ. അവര് പ്രാർത്ഥിക്കും പോലെയല്ല എന്റെ പ്രാർത്ഥന, എന്റെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്ന വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ അവരെന്റെ സമീപത്ത് വന്ന് വെള്ളം വാങ്ങിത്തരണമെന്നാവശ്യപ്പെട്ടത്. അപ്പോൾ എന്റെ മുഅ്ജിസത്തിനെ കുറിച്ചും എന്റെ മഹത്വത്തെക്കുറിച്ചും എന്റെ അനുയായികൾ പൂർണ്ണമായി വിശ്വസിച്ചിട്ടുണ്ടല്ലോ എന്ന സന്തോഷത്തിലാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതുപോലെ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനങ്ങൾക്ക് വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടി. അപ്പോൾ അവര് മൂസാ നബിയോട് വന്ന് വെള്ളത്തിന് തേടി. അവര് നേർക്ക് നേരെ തന്നെ വെള്ളം വേണമെന്നാ പറഞ്ഞത്, വാങ്ങിത്തരണമെന്നല്ല പറഞ്ഞത്. രണ്ട് പറഞ്ഞാലും അർത്ഥം ഒന്നാണ്. അതേ, ചായ വേണമെന്ന് പറഞ്ഞാലും ചായ വാങ്ങിത്തരണമെന്ന് പറഞ്ഞാലും രണ്ടും ഒന്നാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യപ്പെട്ടതെന്താണ്? ഖുർആൻ പറയുന്നു, വഔഹൈനാ ഇലാ മൂസാ ഇദിസ്തസ്ഖാഹു ഖൗമുഹു. മൂസാ നബിയുടെ ജനങ്ങൾ മൂസാ നബിയോട് വെള്ളത്തിന് തേടിയപ്പോൾ, വെള്ളം വാങ്ങിത്തരണമെന്നല്ല പറഞ്ഞത്, വെള്ളത്തിന് തേടിയപ്പോൾ, വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു മൂസാ നബിക്ക് വഹി അറിയിച്ചത് എന്താണ്? അമ്പിയാക്കളോട് തേടിയാൽ അത് ശിർക്കാണ്, നിങ്ങൾ അനുയായികളൊക്കെ മുശിരിക്കായി പോയി രണ്ടാമത് മതത്തിലേക്ക് വരാൻ പറയണം എന്നല്ല, മറിച്ച് അള്ളാഹ് വഹി അറിയിച്ചത് എന്താണെന്ന് ഖുർആൻ പറയുന്നു, ഫംബജസത് മിൻഹു സിനതാ അശ്റത ഐനാ. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹ് പറയുന്നു, അനിളിരിബ് ബിഅസാകൽ ഹജർ, നിങ്ങളെ കയ്യിലെ വടി കൊണ്ട് കല്ലിനൊരടി കൊടുക്കോ. കല്ലിനടിച്ചാൽ വെള്ളം വരുമോ? ഇല്ലല്ലോ. പക്ഷേ ഇത് മുഅ്ജിസത്ത് മുഖേനയുള്ള പരിപാടിയാണ്, സാധാരണക്കാരന്റെ പരിപാടിയല്ല. അതേ കല്ലിനടിക്കാനാണല്ലോ പറയുന്നത്. ഫംബജസത്ത് മിൻഹു പന്ത്രണ്ട് അരുവികൾ അതാ പൊട്ടി ഒലിക്കുന്നു. എന്നാൽ ഇതൊരു സൂറത്തിൽ അല്ലാഹു പഠിപ്പിച്ചതാണെങ്കിൽ വേറൊരു സൂറത്തിൽ നമുക്ക് കാണാം. മൂസ മൂസാ നബി റബ്ബിനോട് വെള്ളത്തിന് തേടിയപ്പോൾ, കാരണം അനുയായികൾ മൂസാ നബിയോട് വെള്ളത്തിന് തേടി, മൂസാ നബി അത് അള്ളാനോട് തേടി. അതേ എല്ലാരെ തേട്ടവും ഒരുപോലെയല്ല. മൂസാ നബി അള്ളാനോട് തേടിയപ്പോ റബ്ബിന്റെ ഓർഡറാണ്, കല്ലിനടിച്ചിട്ട് വെള്ളം കൊടുത്തോ, അനുയായികൾക്ക് വെള്ളം കിട്ടുന്നു. ഇത് ഖുർആൻ പഠിപ്പിച്ച രീതിയാണ്. മഹാന്മാരോട് തേടുക. ആ രീതി സ്വീകരിച്ചുകൊണ്ടാണ് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്ത് എന്ന് സഹാബത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് ഭരിക്കുന്ന കാലത്ത് നബിയേ വെള്ളം വാങ്ങിത്തരണേ, ഖബറിന്റെ സമീപത്ത് വെച്ച് തേടുന്നു. അദ്ദേഹം അതാ നബിതങ്ങളെ സ്വപ്നത്തിൽ കാണുന്നു. നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതേ ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ ഫഖദ് റആനി, അവൻ എന്നെ കണ്ടവനാണ്. ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി, പിശാചിന് എന്റെ രൂപം രൂപാന്തരപ്പെടാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദേഹം സ്വപ്നത്തിൽ കാണുന്നു. ഇവിടെ ഒരു ചെറിയ വിശദീകരണം മനസ്സിലാക്കേണ്ടത്. ഞാൻ മിനിഞ്ഞാന്ന് കുറ്റ്യാടിയിൽ വെച്ച് പ്രസംഗിച്ച പ്രസംഗം യൂട്യൂബിൽ കിട്ടും, നിങ്ങളത് കേട്ടു നോക്കിയാൽ മതി. നബിതങ്ങളെ കണ്ടാൽ അത് നബിതങ്ങൾ തന്നെയാണ്. നബിതങ്ങളെ കോലത്തിന് ശൈത്താന് വരാൻ കഴിയില്ല. പക്ഷേ അത് ഉറപ്പിച്ച് പറയണമെങ്കിൽ ആരായിരിക്കണം? കാണുന്ന ആൾ ആരായിരിക്കണം? ഒന്നുകിൽ സഹാബിയായിരിക്കണം. കാരണം സഹാബിയാകുമ്പോൾ കാണുമ്പോൾ തന്നെ റസൂലുള്ളാഹിനെയാണ് സ്വപ്നത്തിൽ കാണുന്നത് അയാൾക്ക് മനസ്സിലാവുമല്ലോ. അല്ലെങ്കിലോ നബിതങ്ങളെ സംബന്ധിച്ച് നന്നായി പഠിച്ച് മനസ്സിലാക്കി നബിതങ്ങളുടെ വിശേഷണങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയ വ്യക്തിയാകുമ്പോ അദ്ദേഹത്തിന് കാണുമ്പോൾ തന്നെ ഇങ്ങ് മനസ്സിലാവും, കാണുമ്പോ തന്നെ മനസ്സിലാവും. കാരണം നമ്മൾ നേരത്തെ കേട്ടറിഞ്ഞ നബിയാണെന്ന് മനസ്സിലാവും. അങ്ങനത്തെ ആളായിരിക്കണം. അല്ലെങ്കിലോ അല്ലാത്ത ഒരാൾ കണ്ടാലോ, അല്ലാത്ത ആൾ കണ്ടാൽ അദ്ദേഹത്തെ ഒന്ന് വിചാരണ ചെയ്യേണ്ടി വരും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് പറഞ്ഞു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കണ്ടു, എങ്ങനത്തെ ആളിയാ കണ്ടതെന്ന് ചോദിച്ചു. ശരിക്ക് വിശദീകരിച്ചു കൊടുത്തപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു. അതുപോലെ ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹുവും ചെയ്യാറുണ്ട്. അങ്ങനെ മഹാന്മാരൊക്കെ ചെയ്യാറുണ്ട്. കാരണം ആരെങ്കിലും ഒരാൾ വന്ന് റസൂലുള്ളാഹിയുടെ സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോഴേക്ക് അയാൾക്ക് അവാർഡ് പ്രഖ്യാപിക്കരുത്. കാരണം അവിടെ ഇമാമിങ്ങൾ പറഞ്ഞു, മഹാനായ ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ബഹുമാനപ്പെട്ട അബുൽ ഫദ്ൽ ശാദിലി റളിയല്ലാഹു അൻഹു, ശാദിലി തരീഖിന്റെ വലിയ മഹാനും വലിയ ഇമാമുമാണ്, മഹാനവറുകൾ പറഞ്ഞു. അതുപോലെ നൂറുദ്ദീൻ സുംഹൂദി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അവരെ കിതാബുകളിലൊക്കെ പറഞ്ഞു. നൂറുദ്ദീൻ സുംഹൂദി റളിയല്ലാഹു അൻഹു ഒരു കിതാബ് തന്നെ ഉണ്ട്, നസീഹത്തുൽ ലബീബ് ഫി മറായിൽ ഹബീബ്. മഹാനവറുകളെ കാലത്ത് ഒരാളിങ്ങനെ കുളൂസ് കറാമത്ത് പറയുന്ന ഒരാളുണ്ടായി. കുളൂസ് കറാമത്ത് തന്നെ കറാമത്തിന്റെ പേരിൽ പച്ച കള്ളം കെട്ടി പറയാ. ഇപ്പുണ്ട് കുറെ ആൾക്കാർ അങ്ങനെ അവരെ കളിപ്പിങ്ങാണ് എല്ലാ മുജാഹിദും ഇപ്പൊ സ്റ്റേജ് കളിപ്പിക്കുന്നത്. അത് സുന്നത്ത് ജമാഅത്തായിട്ട് ഒരു ബന്ധമുള്ളതല്ല, സമസ്ത കേരള ജമാഅത്തിനൊക്കെ അതുമായിട്ട് ഒരു ബന്ധവുമില്ല ഈ കുളൂസ് കറാമത്ത്. ഓ സഹോദരന്മാരെ, നൂറുദ്ദീൻ സുംഹൂദി റളിയല്ലാഹു അൻഹു അന്നൊരു കിതാബ് എഴുതി, നിങ്ങൾ എഴുതിയത് മുഴുവൻ മായ്ച്ചു കളയണമെന്ന് പറഞ്ഞു ഒരാളോട്. അയാൾ എന്താ എഴുതിയത്? ഞാൻ റസൂലുള്ളാഹിനെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണും, റസൂലുള്ളാഹി എന്നോട് പറഞ്ഞു, നിങ്ങൾ ഔലിയാക്കളെ കൊടുത്ത വലിയ മഹാനാ, നിങ്ങൾക്ക് ഇനി എന്തായാലും നിങ്ങൾ എന്ത് ചെയ്താലും ഇല്ല ചെയ്തില്ലെങ്കിലും ഇല്ല, നിങ്ങളെ കണ്ടോലും നിങ്ങളെ വിശ്വസിച്ചോലൊക്കെ മുഅ്മിനാ, നിങ്ങളെ വിശ്വസിക്കാത്തവരൊക്കെ കാഫിറാ എന്ന് റസൂലുള്ളാഹി സ്വപ്നത്തിൽ കണ്ടിരിക്കുന്നു ഒരാൾ എഴുതി വെച്ചതാ. നൂറുദ്ദീൻ സുംഹൂദി അയാളെ സ്വന്തം വിളിച്ചിട്ട് കുറെ ഉപദേശിച്ചു, ഇതൊന്നും നിങ്ങൾ ഇങ്ങനെ കുളൂസൊന്നും പറയാൻ പാടില്ല. അത് അംഗീകരിക്കാതിരുന്നപ്പോ ഒരു കിതാബ് എഴുതി, അതിന്റെ പേരാണ് നസീഹത്തുൽ ലബീബ് ഫി മറായിൽ ഹബീബ്. അതിൽ മഹാനവറുകൾ പറയാണ്, കണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പിക്കാൻ പറ്റണമെങ്കിൽ അതിന് ഈ പറഞ്ഞ രണ്ട് വിധത്തിലുള്ളവരായിരിക്കണം. അല്ലാത്തവർ കണ്ടു എന്ന് പറഞ്ഞാൽ കണ്ട ആള് കണ്ടതിനെ സംബന്ധിച്ച് വിശദീകരണം ചോദിച്ചിട്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ അംഗീകരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിലോ അവിടെ ഒന്നും കൂടി പറഞ്ഞു, ചിലപ്പോ ചിലപ്പോ ശൈത്താൻ മനുഷ്യരൂപത്തിൽ വരും. ശൈത്താൻ ജിന്നാണ്, ജിന്ന് മനുഷ്യരൂപത്തിൽ വരും. അതൊരു വ്യക്തി, ഒരു പുരുഷന്റെ രൂപത്തിൽ വരും. ആ പുരുഷന്റെ രൂപത്തിൽ വന്നിട്ട് ഞാൻ അന റസൂലുള്ളാഹി, ഞാൻ അള്ളാഹിന്റെ റസൂലാണെന്ന് ശൈത്താൻ കള്ളത്തരം പറയും. ചിലപ്പോ വേറെ ഒരാള് അവിടെ വരും, അതും ശൈത്താനാണ്, മനുഷ്യരൂപത്തിൽ വരികയാണ്, ഇത് റസൂലാണെന്ന് ചിലപ്പോ കള്ളത്തരം പറയും. അതുകൊണ്ട് ശൈത്താൻ പറ്റിച്ചു കളയും, അതുകൊണ്ട് ഉറപ്പിക്കാൻ പറ്റൂല. അങ്ങനത്തെ ആളുകൾ കണ്ടത് അത് ഉറപ്പിക്കാൻ പറ്റൂല എന്ന് ഇമാം സുംഹൂദ് റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹു, മറ്റു പല പണ്ഡിതനും സർക്കസി ഇമാം റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞത് വിശദീകരിച്ചു കൊണ്ട് എഴുതി വെച്ചത് കാണാം. എന്നാൽ സുഹൃത്തുക്കളെ, ഇത് സഹാബത്തിന്റെ കാലമാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലമാണ്. അന്ന് ആ കണ്ട വ്യക്തി തന്നെ ബിലാൽ ഇബ്നുൽ ഹാരിസ് എന്ന സഹാബിയാണെന്ന് തന്നെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്. ആരാണെങ്കിലും ശരി, അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോൾ നബിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ വ്യക്തിയോട് അള്ളാന്റെ റസൂല് പറയാണ്, ഇത്തി ഉമറ, നബി തങ്ങളെ ഖബറിന്റെ സമീപത്ത് നിന്ന് വെള്ളം വേണം, വെള്ളം വാങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോ ആ നബി തങ്ങൾ എന്താണ് വിവരം കൊടുക്കുന്നത്? ഇനി മേലിൽ എന്റെ ഖബറിന്റെ അടുത്ത് വന്നിങ്ങനെ പറയാൻ പാടില്ല എന്നല്ല. നബി തങ്ങൾ വിവരം കൊടുക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബിനെ പോയി കാണണം, എന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബിനോട് അടുത്ത സമയം മഴ പെയ്യുമെന്ന് പറയണം.
ഭരണം നടത്തുമ്പോൾ അതേ വളരെ ലാളിത്യത്തോടെ ഭരണം, അതാ മെച്ചപ്പെട്ട ഭരണമാണ് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭരണം, ഒന്നുകൂടി കൂടുതൽ മെച്ചപ്പെടുത്താൻ പറയണം. ഇങ്ങനെ ഉപദേശവും പറഞ്ഞേക്കുന്നു. കുറഞ്ഞ സമയം കൊണ്ട് മഴ ലഭിക്കുമെന്ന സന്തോഷം അറിയിക്കുന്നു. അതനുസരിച്ച് അവർക്ക് മഴ കിട്ടുന്നു. ഈ ഹദീസ് വളരെ സഹീഹായ പരമ്പരയോടെ അതാ മഹാനായ ഇമാം ബുഖാരിയുടെ ഗുരുവര്യന്മാരിൽപ്പെട്ട ഇബ്നു അബീ ശൈബ റളിയല്ലാഹു അൻഹു ലോകപ്രശസ്തമായ ഹദീസിന്റെ ഗ്രന്ഥം മുസന്നഫിൽ രേഖപ്പെടുത്തുന്നു. ഈ ഹദീസ് സഹീഹാണെന്ന് ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു. സർവ ഹദീസ് പണ്ഡിതന്മാരും ഇത് സഹീഹാണെന്ന് അവര് സർട്ടിഫൈ ചെയ്യുന്നു. അപ്പൊ സഹാബത്തിന്റെ വിശ്വാസം എന്താണ്? സഹാബത്തിന്റെ വിശ്വാസം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജീവിതകാലത്തും തേടാം, വഫാത്തിന് ശേഷവും തേടാം. അത് തേടുന്നത് മുസ്ലിമീങ്ങളുടെ ലക്ഷണമാണ്, മുസ്ലിമീങ്ങളുടെ ഏർപ്പാടാണ്. എന്നാൽ നിങ്ങളൊന്ന് പുത്തൻവാദികളോട് അതൊന്ന് പറഞ്ഞു നോക്കൂ, എന്നാൽ അവരത് അംഗീകരിക്കൂല. ഏതുപോലെ നബിതങ്ങളെ കാലത്തൊരു മുനാഫിഖുണ്ടായിരുന്നു. ആ മുനാഫിക്കിന്റെ പേരാണ് അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ. ആ അബ്ദുള്ള മൗലവിയോട് ചെറിയ ആൾക്കാർ പോയി പറഞ്ഞു, അബ്ദുള്ള, നീ റസൂലുള്ളാഹിനെ ഇൻസൾട്ടാക്കലല്ലേ നിന്റെ പരിപാടി, റസൂലുള്ളാഹിന്റെ മഹത്വം അംഗീകരിച്ചു കൊടുക്കാതിരിക്കലല്ലേ പരിപാടി. അതുപോലെ ഹബീബ് നബിതങ്ങളെ സംബന്ധിച്ചുള്ള വിശ്വാസം തകർക്കാൻ ആയിഷ ബീവിയെ കുറിച്ച് ആരോപണം പറഞ്ഞവനല്ലേ. അതേ സുഹൃത്തുക്കളെ, ചില ടോപ്പ് നേതാക്കളുണ്ട്, അവരെ കുറിച്ച് ആരോപണം പറഞ്ഞാൽ അനുയായികൾ വിശ്വസിക്കൂല എന്ന് കണ്ടാൽ ആ ടോപ്പ് നേതാക്കളുടെ കീഴിലുള്ളവരെ കുറിച്ച് ആരോപണം പറഞ്ഞ് അനുയായികളെ തെറ്റിക്കാൻ ശ്രമിക്കുക എന്നത് അതാ മുനാഫിക്കുകളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വ്യഭിചാര ആരോപണം പറയാൻ മുനാഫിഖായ അബ്ദുള്ള തുനിഞ്ഞില്ല. റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കുറിച്ച് ആരോപണം പറഞ്ഞു. അതിൽ തൽക്കാലം ചില നിരപരാധികളായ നിഷ്കളങ്കര് വരെ സംഭവിച്ചോന്ന് സംശയിച്ചു പോയി. ഇരിക്കട്ടെ, അത്ര വലിയ ശല്യം ചെയ്ത മുനാഫിഖായ അബ്ദുള്ള അവനോട് സഹാബത്ത് പോയി പറഞ്ഞു, ഓ അബ്ദുള്ള, നിന്റെ ദോഷം പുറത്തു കിട്ടണോ, നീ റസൂലുള്ളാഹിനോട് പോയിട്ട് റെക്കമെൻഡിന് ആവശ്യപ്പെടണേ.
ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ റെക്കമെൻഡ് വേണം. ഞങ്ങൾക്ക് അങ്ങനെ ഒരു മധ്യസ്ഥൻ വേണ്ടാന്ന് പറയുന്ന പുത്തൻവാദികളുണ്ടല്ലോ, അവരോട് പറയട്ടെ, നിങ്ങൾ അങ്ങനൊക്കെ കുളൂസ് ഇവിടെ വെച്ച് പറഞ്ഞോ, ആഖിറത്തിലെത്തിയാൽ കൈകടിക്കേണ്ടി വരും കേട്ടോ. ഇത് ഞാൻ എന്റെ വകയിൽ പറയുകയല്ല, പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്. ഖുർആൻ റസൂലുള്ളാഹിനോട് പറഞ്ഞത് തന്നെ, വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഈമാനുള്ളവർക്ക് ഓ നബിയെ അവരെ ദോഷം പൊറുക്കാൻ തങ്ങൾ റെക്കമെൻഡ് ചെയ്യണമെന്നാണ്. ഓ സുഹൃത്തുക്കളെ, ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് എന്താണ്? അതാ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം ബുഖാരിയുടെ ഉസ്താദിന്റെ ഉസ്താദാണ്, ശാഫി ഇമാമിന്റെ ഉസ്താദാണ്, ലോകം അംഗീകരിച്ച പണ്ഡിതനല്ലേ. ആ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജാറത്തിന്റെ സമീപത്ത്, റൗള ശരീഫിന്റെ സമീപത്ത് നിൽക്കുമ്പോ അതാ അബൂ ജഅഫറിൽ മൻസൂർ എന്ന് പറയുന്ന ഭരണാധികാരി ഗവർണർ അവിടെ വെച്ച് ഉറക്ക ശബ്ദിച്ചപ്പോ ഗവർണറെ ശബ്ദം താഴ്ത്തണം, ഇത് റസൂലുള്ളാഹിന്റെ സവിധമാണ്, ഇവിടെ ജീവിതകാലത്ത് ബഹുമാനിച്ചതുപോലെ ബഹുമാനിച്ചോളണം. ഖുർആൻ പറഞ്ഞതല്ലേ, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅളാ. ഇന്നും മുസ്ലിമീങ്ങളെ കേന്ദ്രമായ മദീന, ആ മദീനയിൽ ചെന്നാൽ പച്ചക്കുബ്ബയുള്ള വലിയ പടുകൂറ്റൻ ജാറമല്ലേ തല ഉയർത്തി നിൽക്കുന്നത്, ആ ജാറത്തിന്റെ മിനാരമല്ലേ കാണുന്നത്, അത് പൊളിച്ചു കളയണമെന്നല്ലേ ഈ കപട വിശ്വാസികൾക്ക് പറയാനുള്ളത്. അല്ലാഹുവിന്റെ റസൂലിന്റെ ആ പടുകൂറ്റൻ ജാറം മുജാഹിദിന് ഭരണം കിട്ടിയാൽ പിറ്റേ ദിവസം ഞങ്ങൾ പൊളിക്കുമെന്നല്ലേ ഒരു മൗലവി പച്ചയായ മലയാളത്തിൽ പ്രസംഗിച്ചത്. എന്നാൽ ലോക മുസ്ലിമീങ്ങൾ മുഴുവനും ആദരിക്കുന്ന ആ മഹത്തായ ജാറത്തിന്റെ സമീപത്ത് നിന്ന് ശബ്ദമുയർത്തിയപ്പോൾ ഇന്നും ആ ജാറത്തിന്റെ ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അവിടുത്തെ മുന്നിൽ വെച്ച് ശബ്ദമുയർത്തരുതെന്ന് പറയുന്ന ആയത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ആ ജാറത്തിന്റെ റൗണ്ട് പില്ലറിന്റെ മേലെ സ്വർണ്ണലിപി കൊണ്ട് നബി തങ്ങളെ വിളിച്ച് തേടുന്ന പദ്യവും എഴുതി വെച്ചത് പോകുമ്പോൾ നോക്കിക്കോളൂ, ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. യാ ഖൈറാ മന്ദൂഫീനത്ത് ബിൽഖാഇ അദൂമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വല്ലകമു നഫ്സി ഫിദാഉൻ ലിഖബ്രിൻ അൻത സാകിരുഹു ഫീഹിൽ അഫാഫു ഫീഹിൽ ജൂദു വൽ കറമു. ഇവിടെ മറവ് ചെയ്യപ്പെട്ടവരിൽ ഏറ്റവും ശ്രേഷ്ഠരായ നബിയേ, അവിടുത്തെ ശരീരം ഇവിടെ മറവ് ചെയ്യപ്പെട്ടതുകൊണ്ട് മദീന ഭൂമി തന്നെ പുണ്യഭൂമിയായി പോയി നബിയേ. അവിടുത്തെ ശരീരത്തിന്റെ ബറക്കത്താണ് അവിടെ എഴുതി വെച്ചത്. പിന്നെ പറയുന്നത് എന്താണ്? നഫ്സീ ഫീദാഉൻ ലി ഖബ്രിൻ അൻത സകീനുഹു. തങ്ങൾ താമസിക്കുന്ന ഖബറിന് ഞാൻ എൻ്റെ ശരീരം സമർപ്പിക്കുന്നു നബിയേ, അവിടുന്ന് ധാരാളം സംഭാവന കിട്ടുന്നു നബിയേ. ഈ അർത്ഥം വരുന്ന പദ്യം ഇന്നും മദീനയിൽ നബിതങ്ങളുടെ റൗളാ ശരീഫിന്റെ റൗണ്ട് പില്ലറിന്റെ മേലെ സ്വർണ്ണലിപി കൊണ്ട് എഴുതി വെച്ചത് ഇന്നും ഉണ്ടല്ലോ സുഹൃത്തുക്കളെ. ഇത് ശിർക്കിന്റെ പണിയാണെന്ന് പറയുന്നവന് എന്തിന്റെ പണിയാണെന്നാണ് നമുക്കറിയാൻ കഴിയാത്തത്. മുസ്ലിമീങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ആ റസൂലുള്ളാഹിന്റെ അതാ ജാറത്തിന്റെ സമീപത്ത് നിന്ന് ശബ്ദമുയർത്തിയ ഗവർണറെ താക്കീത് ചെയ്തു മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു. അപ്പൊ അദ്ദേഹം ഫസ്തഖാൻ ലഹു അബൂ ജഅഫർ, അബൂ ജഅഫർ അച്ചടക്കത്തോടെ നിന്നു. എന്നിട്ടൊരു ചോദ്യം, ഓ അബൂ അബ്ദുള്ള മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, ഞാൻ അള്ളാഹുവിനോട് ഇവിടുന്ന് ദുആ നടത്തും, മഹാന്മാരുടെ ഖബറിന്റെ സമീപത്തു നിന്നുള്ള ദുആ, നബിതങ്ങളെ ഖബറിന്റെ സമീപത്തു നിന്നുള്ള ദുആ, മുഅ്മിനീങ്ങളെ ഖബറിന്റെ നിന്നുള്ള ദുആ, സ്വർഗ്ഗത്തോട്ടത്തിന്റെ അടുക്കുന്നുള്ള ദുആ. നബിതങ്ങളുടെ ഖബറും ഖബറിന്റെ പരിസരവും സ്വർഗ്ഗത്തോട്ടമാണെന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മാ ബൈന ബൈതി, എന്റെ വീടിന്റെയും, മാ ബൈന ബൈതി വ മിംബരി, ഞാൻ ഖുത്ബ ഓതിയ മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലം റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗ്ഗത്തോട്ടാണ്. അവിടെ വീട് എന്നാണുള്ളത്, ഞാൻ പറഞ്ഞ ഖബർ എന്നാ. അതെങ്ങനെ പറയാൻ? നബി തങ്ങളെ വീട് തന്നെയാണ് ഖബർ. അതുകൊണ്ടാണ് ആ ഹദീസിന്റെ അധ്യായം കൊടുക്കുമ്പോ ഇമാം ബുഖാരി കൊടുത്തത് എങ്ങനെ? ബാബു ഫദ്ലി മാ ബൈനൽ ഖബരി വൽ മിംബരി, ഖബറിന്റെയും മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലത്തിന്റെ ബഹുമാനം. ബൈത്ത് കൊണ്ട് ഉദ്ദേശം ഖബറാണെന്ന് ഇമാം ബുഖാരിക്ക് അറിയാം, അതുകൊണ്ടാണ് അങ്ങനെ അധ്യായം കൊടുത്തത്. ആ സ്ഥലം സ്വർഗതോപ്പമാ, സ്വർഗതോപ്പ, സ്വർഗത്തോട്ടമാ. അവിടെ നിസ്കരിക്കാനും അവിടെ ദുആ ചെയ്യാനും എത്രയാണ് തിരക്കൂട്ടുന്നത്. എന്തേ? നബി തങ്ങളെ ഖബറിന്റെ സമീപം. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, എല്ലാ മുഅ്മിനീങ്ങളും മുത്തഖീകളെ ഖബറും നബി തങ്ങൾ പറയുന്നു റൗളത്തും മിൻ റിയാദിൽ ജന്ന, മുത്തഖീകളെ ഖബർ സ്വർഗത്തോട്ടമാണ്. അപ്പൊ മഹാന്മാരെ ഖബറൊക്കെ സ്വർഗത്തോട്ടമാണ്. ആ സ്വർഗത്തോട്ടത്തിന്റെ സമീപത്തുള്ള ദുആക്ക് പ്രത്യേകതയുണ്ട്. അതുകൊണ്ടല്ലേ മദീന ശരീഫിൽ ഉള്ള പള്ളി, ആ പള്ളിയിൽ ഒരു റകഅത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷം ഇരട്ടി കൂലി കിട്ടുന്ന പള്ളിയാണെന്ന് ഞാൻ ഈ അടുത്ത് പ്രസംഗിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, വിവരം തീരെ ഇല്ലെങ്കിലും എന്നെക്കാൾ വിവരമുള്ള ആരുമില്ല എന്ന് വിചാരിക്കുന്നൊരു മൗലവി, അങ്ങനെയാണല്ലോ കിബിർ മൂത്താല്, അങ്ങനത്തെ ഒരു മൗലവി അദ്ദേഹം സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തിന് മറുപടി പറയാനൊന്നും ഞാൻ പോകലില്ല. കാരണം ഈ മൂട്ടേനെ കൊല്ലാൻ വേണ്ടി തോക്കെടുക്കാൻ പറ്റൂലല്ലോ. അപ്പോ അങ്ങനത്തെ ഒരു മൂട്ട മൗലവി, ആ മൂട്ട മൗലവി പ്രസംഗിക്കുന്നു. ഇയാള് എന്താ പറയുന്നത്? ഏ മദീനത്തെ പള്ളിയിൽ ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലം കിട്ടുമോ? ഏ അത് നമുക്കൊക്കെ അറിഞ്ഞൂടെ? ആയിരം ഇരട്ടിയാണ് എല്ലാവർക്കും അറിഞ്ഞൂടെ? അത് അയാളോട് തെറ്റിപ്പോയതായിരിക്കും. എന്നോട് തെറ്റിയൊന്നല്ല സുഹൃത്തെ, എന്നോട് തെറ്റിയതൊന്നുമല്ല, ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാ. ഞാൻ ഒരു ലക്ഷമേ പറഞ്ഞിട്ടുള്ളൂ, അഞ്ചു ലക്ഷം കിട്ടൂ ഇമാം ഇബ്നു ഹജർ തങ്ങള് അതാ ഇലാഹിന്റെ ശറഹിൽ പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറം കിട്ടൂന്ന് പറഞ്ഞിട്ടുണ്ട്, അതിലും കൂടുതൽ കിട്ടൂന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ലക്ഷമേ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു ലക്ഷം കിട്ടുന്ന പള്ളി അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കിട്ടുന്ന പള്ളി, ആ പള്ളിയുടെ തൊട്ട പള്ളിയുടെ ഒരു ചുമര് നബിതങ്ങളെ വീട്ടിന്റെ ചുമരാണ്. ആ ചുമരിന്റെ ഇടയ്ക്ക് കിടക്കുന്ന നബിതങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ദുആ ചെയ്യുന്നു. എവിടെ നിന്ന്? അതേ ജന്നത്തുൽ ബഖീ, ബഖീഉൽ ഗർഖദ് എന്ന് പറയുന്ന ജന്നത്തുൽ ബഖീ. ജന്ന എന്നതിനെ സംബന്ധിച്ച് പറയുന്നത് എന്താണ്? അതിപ്പോ ഞാൻ പറഞ്ഞതിൽ എന്റെ മറുപടിയുണ്ട്. അവിടെ കിടക്കുന്നത് സഹാബികളാണ്. അവരുടെ ഖബർ സ്വർഗത്തോട്ടമാണെന്ന് നബി തങ്ങൾ പറഞ്ഞില്ലേ, റൗദത്തും മിൻ റിയാദിൽ ജന്ന. പിന്നെ അതിനെന്തുകൊണ്ട് ജന്നത്തുൽ ബഖീ എന്ന് പറഞ്ഞുകൂടാ? ആ ജന്നത്തുൽ ബഖീയിൽ നബി തങ്ങൾ പോവുകയാണ്. അവിടുത്തെ അനുയായികളായ സഹാബത്ത് കിടക്കുന്നുണ്ട് അവിടെ. അവിടെ ചെന്നിട്ട് അള്ളാന്റെ റസൂല് ഖബറിലുള്ളവരെ വിളിക്കുകയാണ്. ഖബറിലുള്ളവരെ വിളിച്ചാ ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്ന വിശ്വാസം അത് മുസ്ലിമിന്റെ വിശ്വാസമല്ല. നബി തങ്ങൾ വിളിക്കുകയാണ്, യാ അഹ്ലൽ ഖുബൂർ, ഓ ഖബറാളികളെ, അസ്സലാമു അലൈക്കും. വിളിച്ചിട്ടാണ് സലാം പറയുന്നത്. ജീവിച്ചിരിക്കുന്നവർക്ക് സലാം പറയുമ്പോ വിളിക്കേണ്ടതില്ല. അതുകൊണ്ടല്ലേ മിമ്പറിൽ കയറി ഖതീബ് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ അയ്യുഹന്നാസ് എന്ന് പറയാറില്ല. ജീവിച്ചിരിക്കുന്നവരോട് സലാം പറയുമ്പോ വിളിക്കേണ്ടതില്ല. മരിച്ചവരോട് പറയുമ്പോ വിളിച്ചു പറയാനാ പഠിപ്പിച്ചത്, യാ അഹ്ലൽ ഖുബൂർ, ഓ ഖബറാളികളെ, അസ്സലാമു അലൈക്കും.